നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇക്കും സൗദിക്കും പിന്നാലെ kuwait ഇലും കനത്ത മഴ. ചൊവ്വാഴ്ച ഇടിയോടുകൂടിയ കനത്ത മഴയാണ് രാജ്യത്ത് അനുഭവപ്പെട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ പെയ്തു തുടങ്ങിയ കനത്ത മഴയിൽ kuwait ഇന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറിയ നിലയിലാണ്. റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് കാരണം നിരവധി വാഹനങ്ങൾ മണിക്കൂറുകളാണ് റോഡിൽ കുടുങ്ങിയത്. രക്ഷാപ്രവർത്തനവുമായി സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ രംഗത്തുണ്ട്. വഫ്രയിലെ ജനവാസ മേഖലയിലെ മഴവെള്ളക്കെട്ടിൽ വാഹനം കുടുങ്ങിയതിനെ തുടർന്ന് അമ്മയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ സിവിൽ ഡിഫൻസ് സംഘം രക്ഷപ്പെടുത്തി. പുലർച്ചെ മുതൽ ആകാശം മൂടിക്കെട്ടുകയും ദൂരക്കാഴ്ച കുറയുകയും ചെയ്തിരുന്നു. മണിക്കൂറുകളോളം നീണ്ട മഴ താഴ്ന്ന പല പ്രദേശങ്ങളെയും റോഡുകളെയും വെള്ളത്തിനടിയിലാക്കി. മുൻകരുതലായി റോഡിലെ അണ്ടർ പാസ് വേകളിൽ വെള്ളം കെട്ടിനിൽക്കാതിരിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ചില അണ്ടർ പാസ് വേകൾ ട്രാഫിക് വിഭാഗം അടച്ചിട്ടുണ്ട്. ചില റോഡുകളിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. അതിനിടെ മഴ തുടരുന്നതിനാൽ ജനങ്ങളോട് ജാഗ്രത പുലർത്താനും വേണ്ട മുൻകരുതലെടുക്കാനും അധികൃതർ ആവശ്യപ്പെട്ടു. ആഭ്യന്തര മന്ത്രാലയം ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ ഇടിമിന്നലോട് കൂടിയ മഴ അടുത്ത മണിക്കൂറുകൾ കൂടി തുടരുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അടിയന്തര സഹായം ആവശ്യമുള്ളവർ ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അതുപോലെ യു എ ഇയിൽ താപനില ക്രമാതീതമായി കുറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അതിനാൽ കനത്ത മൂടൽമഞ്ഞാണ് രാജ്യത്ത് അനുഭവപ്പെടുന്നത്. രാജ്യത്ത് പലയിടത്തും മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൊതുജനങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കനത്ത മൂടൽമഞ്ഞ് കാഴ്ചപരിധി കുറയ്ക്കുന്നതിനാൽ വാഹനമോടിക്കുന്നവർക്ക് ഇത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. സുരക്ഷിതമായി വാഹനമോടിക്കാനുള്ള ജാഗ്രതാ നിർദ്ദേശം അധികൃതർ നൽകിയിരുന്നു. മൂടൽമഞ്ഞിൽ ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ താമസക്കാർക്ക് മുന്നറിയിപ്പ് സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ കനത്ത മഴയ്ക്ക് പിന്നാലെ സൗദി അറേബ്യ കടുത്ത തണുപ്പിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. സൗദിയുടെ വിവിധ ഭാഗങ്ങൾ ഡിസംബർ ഇരുപത് മുതൽ കടുത്ത തണുപ്പിലേക്ക് പ്രവേശിക്കും. ഡിസംബർ ഇരുപത്തിയൊന്നിന് സൗദി ഈ വർഷത്തെ ദൈർഘ്യമേറിയ രാത്രിക്ക് സാക്ഷ്യം വഹിക്കുന്നതായിരിക്കും. ഇതിന് പിന്നാലെ മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തെത്തി. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വൈകിയാണ് ശീതക്കാറ്റ് എത്തുന്നത്. ശീതക്കാറ്റ് വൈകിയതിനാൽ വൈകിയാണ് ഇത്തവണ തണുപ്പ് സൗദിയിൽ എത്തുന്നത്. കിഴക്കൻ പ്രവിശ്യയിലും റിയാദിലും മഴയെത്താത്തതും തണുപ്പ് വൈകാൻ കാരണമായി. സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയാണ് തണുപ്പിലേക്ക് പ്രവേശിച്ചത്. ഇതിന് പിന്നാലെ ഒരു മാസത്തോളം കഠിനമാകും തണുപ്പെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഹായിൽ, തബൂക്ക്, അൽ ജൌഫ്, വടക്കൻ അതിർത്തി പ്രദേശങ്ങൾ എന്നീ ഭാഗങ്ങളിൽ താപനില കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. റിയാദിലും ദമാമിലും ഈ മാസം ഇരുപത് മുതൽ കടുത്ത തണുപ്പെത്തും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.